എന്നെ അന്വേഷിച്ച് വരുമ്പോൾ നാട്ടുകാർ പറഞ്ഞത് ആ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പല്ലേ എന്ന്. ഞാൻ ശരിക്കും മനസ്സുകൊണ്ട് സന്തോഷിക്കുക. പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല, അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുക. എൻ്റെ ജീവന് തുല്യം. ഞാനിത് ശരിക്കും എടുത്ത് പറയുകയാണെങ്കിൽ അറുപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഇത് തുടങ്ങിയതാണ്. അപ്പോൾ ജോലി രാജിവെച്ചുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എൻ്റെ മനസ്സും അതിൽ വായിച്ചറിയാം. ഞാൻ ഒരു കൃഷിക്കാരൻ്റെ മകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ബ്ലഡ് എൻ്റെ രക്തത്തിൽ തന്നെ അലിഞ്ഞു ചേർന്നുണ്ട്. അപ്പോൾ കുറച്ചെങ്കിലും സംരക്ഷിക്കുക, ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു പത്തോ നൂറോ അല്ലെങ്കിൽ കുറച്ച് നശിഞ്ഞു പോകുന്നത് സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അറുപത്തെട്ട് കാലഘട്ടങ്ങളിൽ ഞാൻ തുടങ്ങി. ഇന്ന് ഏകദേശം മൂവായിരത്തോളം വെറൈറ്റി എൻ്റെ ശേഖരത്തിലുണ്ട്. എൻ്റെ മനസ്സിൽ കാടായിരുന്നു. ഈ അടുത്ത കാലം വരെ എന്നെ അന്വേഷിച്ച് വരുമ്പോൾ നാട്ടുകാർ പറഞ്ഞത് ആ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പല്ലേ എന്ന്. ഞാൻ ശരിക്കും മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്, അവരോട് എതിർപ്പല്ല. ഇന്ന് വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ പഠനത്തിനും മറ്റാവശ്യങ്ങൾക്കും ഇവിടെ വരാറുണ്ട്. അതുകൂടാതെ ഇവിടെ ഒത്തിരി കിളികളും മൃഗങ്ങളും പല ഇത് ജീവജാലങ്ങളും, അതായത് ബയോഡൈവേഴ്സിറ്റി, എല്ലാ എല്ലാ സാധനങ്ങളും ഇവിടെ വളർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനും വളരുകയാണ്. ഈ തലപോയ തെങ്ങുകളൊന്നും വിളി വെട്ടിമാറ്റാറില്ല. കാരണം ഈ കിളികൾക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ആ തലപോയ തെങ്ങുകൾ വരുന്ന പുഴുക്കൾ തിന്നാൻ വേണ്ടി മരം കൊത്തി പോലുള്ള ജീവികൾ, പിന്നെ അതിൽ മുട്ടയിടാനായിട്ടും അതിൽ അതിൻ്റെ വംശവർദ്ധനത്തിനും തത്ത, മൈന, അതുപോലെ ഒത്തിരി കിളികൾ. അതിൽ ഞാൻ സന്തോഷം കണ്ടെത്തുകയാണ്. കാരണം അവകാശികൾ അവരാണ്. പാമ്പെന്ന് കൂടുതലും ചേര പോലുള്ള പാമ്പ്, വളരെ നീളം കൂടിയ ഒരു അഞ്ച് ആറ് ഏഴ് എട്ടടി ഉള്ളത് നല്ല വലിയ വലിപ്പത്തിലുള്ള പാമ്പുകൾ. കീരി ഒത്തിരിയുണ്ട്. പിന്നെ അണ്ണാൻ, അതുപോലെ ഒത്തിരി ഒത്തിരി ജീവജാലങ്ങളുണ്ട്. ആദ്യമായിട്ട് ഞാൻ നട്ടത് നമ്മളുടെ കാലാവസ്ഥയിൽ പിടിക്കില്ല, അല്ലെങ്കിൽ പിടിക്കാൻ ബുദ്ധിമുട്ട്, പിടിപ്പിക്കാൻ അങ്ങനെയുള്ള എന്നാണ്. അതായത് പ്രകൃതിയായിട്ട് മല്ലുക, അത് പോസിറ്റീവ് എനർജിക്ക് വേണ്ടി, പോസിറ്റീവ് നല്ല കാര്യത്തിന് വേണ്ടി, അത് എനിക്ക് വളരെ ഫലപ്രദമായിരുന്നു.
ദേവദാരു എന്നുള്ള മരം എൻ്റെ മനസ്സിൽ ഇന്നും അതൊരു സ്വപ്നമായിട്ടിരിക്കുകയാണ്. അത് യാഥാർത്ഥ്യമാക്കും എന്നുള്ള ഒരു മനസ്സുറപ്പോടെയാണ് ഞാൻ ഇന്നും നീങ്ങുന്നത്. അഷ്ടവർഗത്തിലെ മേധാ മഹാമേധ ഇന്നിപ്പോൾ കാണാൻ പോലും ഇല്ലാത്ത അതൊക്കെ ഇവിടെയുണ്ട്. മേധാ മഹാമേധ, പിന്നെ ചെന്തുരുണി എന്ന് പറഞ്ഞ മരം നമുക്കറിയാം. ലോകത്ത് വെച്ച് കുളത്തിപ്പുഴയിൽ മാത്രമേ ഉള്ളൂ ഒറിജിനൽ. ഇപ്പോൾ പല സസ്യങ്ങളും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു സസ്യമെടുത്ത് ആ പേരിലറിയപ്പെടുന്ന സസ്യം അതിൻ്റെ അപരന്മാരുണ്ട്. അപരന്മാർ അതിനെ ഒറിജിനലെ കണ്ടെത്തുക. നമ്മുടെ നക്ഷത്രവൃക്ഷങ്ങളെന്ന് പറയും. ഇരുപത്തിയേഴ് നാൾ നാൾ വൃക്ഷങ്ങൾ മലയാളികൾ പറയുന്നത്. ഒരേ നാളിന് ഒരേ അശ്വതി കാഞ്ഞിരം ഭരണി നെല്ലി, അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രവൃക്ഷങ്ങൾ. പിന്നെ ഉള്ളത് എടുത്തു പറയേണ്ടത് ദശമൂലമുണ്ട്, ദശപുഷ്പമുണ്ട്, ത്രികടുണ്ട്, ത്രിഫല, നാൽപ്പാമ്പരം, പഞ്ചവൽക്കം, ത്രിഗന്ധ, ത്രിജാതം, ഇങ്ങനെ കുറേ ഗ്രൂപ്പുകൾ ഞാൻ വളർത്തുന്നുണ്ട്. എനിക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ, അതിലൊരു പ്ലാന്റ് തിരിച്ചറിയുക, നൂറ് ശതമാനം പറയാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലവർ കാണണം. ഏതൊരു ഇതിലും ഫ്ലവർ കാണാതെ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ പ്ലാന്റ്സും നമുക്ക് ഫ്ലവർ വരെ കാത്തിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വർഷങ്ങളെടുത്ത് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ, അതിൻ്റെ വേര്, വേരോട്ടം, പട്ട, ഇലകൾ, ബാക്കിയുള്ള ഇലയുടെ ഞരമ്പ്, അങ്ങനെ പല ഇത് അത് അതിൽ ശരിക്കും പറഞ്ഞാൽ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ അതിൽ ജീവിക്കണം. ആളുകൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ എന്നെ ഒരു മണ്ടനായിട്ടാണ് ചിത്രീകരിച്ചത്, ഭ്രാന്തൻ. കാരണം ഞാൻ അത് അംഗീകരിക്കുന്നു. നമ്മളൊരു ഭ്രാന്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഏതെങ്കിലും ഒരു ഇതിൽ നമ്മൾ കൂടുതൽ താല്പര്യം കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനോടൊരു ഭ്രാന്ത് തന്നെയാണല്ലോ. അത് മനുഷ്യൻ രണ്ട് തരത്തിൽ കാണുന്നു. ഇത് കഴിഞ്ഞ വർഷം വരെ കേരള ഗവൺമെൻറ് ബയോഡൈവേഴ്സിറ്റി ഫാം സ്കൂളായിട്ട് പ്രവർത്തിച്ചു. ഇത് ഇപ്പോഴേ ഞങ്ങൾ ഒരുപാട് ക്ലാസ്സുകൾ ഞങ്ങളായിട്ടും പിന്നെ റെസിഡൻസ് അസോസിയേഷൻ, പിന്നെ ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ ക്ലാസ്സുകൾ, ഇതിൻ്റെ ക്ലാസ്സുകൾ വെക്കാൻ കാരണം ഒരു മനുഷ്യ സാധാരണ ആൾക്കാരിൽ ഒരു അവബോധം, ഒരു പ്രകൃതിയുള്ള അടുപ്പം അവരെ വളർത്തുക എന്നുള്ളത് അത് വളരെ വിജയപ്രദമാണ്. ഈ കാട്ടിൽ നിന്ന് ഈ പറഞ്ഞ ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് പച്ചില ഏകദേശം മുക്കാൽ പൗണ്ട് ഓക്സിജൻ പുറത്തോട്ട് തള്ളുന്നതാണ്. അപ്പോൾ നമ്മൾ പലരും എന്നോട് പറയാറുണ്ട്, സാറിന് ഇത്ര സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് സ്ഥലമില്ല, ഞങ്ങൾ മൂന്ന് സെൻറ്റിലാണ്, ഞങ്ങൾ ഫ്ലാറ്റിലാണ്. പക്ഷേ നമ്മളൊരു കാര്യം ഉൾക്കൊള്ളുക, നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഞാനും ഈ പറഞ്ഞവരും എല്ലാവരും ഓക്സിജനെ ആശ്രയിച്ച്, അതായത് അതില്ലെങ്കിൽ നമ്മളില്ല. അപ്പം അവർ ചെയ്യാവുന്നത്, ഞാൻ മൂന്ന് സെൻറ്റുകാരനെ ഒരു ചാമ്പയോ അല്ലെങ്കിൽ നെല്ലിയോ ചെറിയ വൃക്ഷങ്ങളല്ല, അവിടെ ആലൊന്നും വളർത്തേണ്ട കാര്യമില്ല. ഫ്ലാറ്റുകാർക്ക് ഈ പറഞ്ഞ മാതിരി ചെറിയ ചട്ടിയിൽ പോട്ടിൽ പനിക്കൂർക്ക അല്ലെങ്കിൽ തുളസിയൊക്കെ വളർത്താവുന്നതാണ്. അവർക്ക് തോന്നുമായിരിക്കും ഇതൊരു ചെറിയ തുളസി കൊണ്ട് എന്ത് സാധിക്കും. പക്ഷേ പലരും ഇത് ചെയ്യുമ്പോൾ ഒരു വലിയ കാര്യം തന്നെയാണ്, ചെറിയ വലിയ കാര്യം എന്ന് പറയാം. അതായത് നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുകയാണ്. പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുക.
പിന്നെ ഈ പറഞ്ഞ എല്ലാ ജീവജാലങ്ങളും ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ഫാം സ്കൂൾ നടക്കുമ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ ഏകദേശം മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് ചൂട് ഇവിടെ കുറവായിരുന്നു. ഇന്നും അത് അത് തന്നെയാണ് നിലനിർത്തുന്നത്. അപ്പോൾ നമ്മുടെ മനുഷ്യജീവൻ എൻ്റെ മനസ്സിലത് മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രം ജീവിക്കുക അല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്നല്ല, നമ്മളുടെ ഈ പ്രപഞ്ച നിലനിൽപ്പ് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്കുള്ളൊരു സംഭാവന, അതാണ് എൻ്റെ മനസ്സിൽ അന്നും ഇന്നും.